Tattoo എന്നത് ശരീരഘടനയിൽ മാറ്റമുണ്ടാക്കുന്ന ഒരു രൂപമാണ്. Tattoo മഷി, ചായങ്ങൾ, കൂടാതെ അല്ലെങ്കിൽ പിഗ്മെന്റുകൾ എന്നിവ മായാത്തതോ താൽക്കാലികമോ ആയവ ചർമ്മത്തിന്റെ പാളിയിൽ ചേർത്ത് ഒരു ഡിസൈൻ രൂപപ്പെടുത്തുന്നു. കൈകൊണ്ട് ടാപ്പ് ചെയ്യുന്ന പരമ്പരാഗത ടാറ്റൂകളും ആധുനിക tattoo മെഷീനുകളും ഉൾപ്പെടെ നിരവധി tattoo പ്രക്രിയകളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാണ് tattoo ആർട്ടിസ്റ്റുകൾ ഈ ഡിസൈനുകൾ സൃഷ്ടിക്കുന്നത്. ടാറ്റൂവിന്റെ ചരിത്രം നവീന ശിലായുഗ കാലഘട്ടത്തിലേക്ക് പോകുന്നു. ലോകമെമ്പാടും പല സംസ്കാരങ്ങളും ഇത് പരിശീലിച്ചിരുന്നു. കൂടാതെ ടാറ്റൂകളുടെ പ്രതീകാത്മകതയും സ്വാധീനവും വ്യത്യസ്ത സ്ഥലങ്ങളിലും സംസ്കാരങ്ങളിലും വ്യത്യാസപ്പെടുന്നു. ആൽഫ ജനറേഷന് tattoo ഇന്നൊരു ഫാഷനും ട്രെൻഡുമാണ്. സംഗതി ഭംഗിയൊക്കെയാണെങ്കിലും അത് ശാരീരികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് പുതിയ കണ്ടെത്തൽ. Tattoo ചെയ്യുന്നത് പലതരം അർബുദങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് B M C public health ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത്. Tattoo ചെയ്തവരും അല്ലാത്തവരുമായ രണ്ടായിരത്തിലധികം ഇരട്ട സഹോദരങ്ങളിൽ നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. രണ്ടു കൂട്ടരിലെയും അർബുദ സാധ്യത നിരീക്ഷിക്കുകയായിരുന്നു പഠനസംഘം. Tattoo ചെയ്തവരിൽ അർബുദ സാധ്യത അറുപത്തിരണ്ട് ശതമാനം കൂടുതലാണെന്ന് പഠനം വ്യക്തമാക്കുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ത്വക്കിൽ വലിയ രീതിയിൽ tattoo ഉള്ളവരിൽ സ്കിൻ ക്യാൻസറിനുള്ള സാധ്യത നൂറ്റിമുപ്പത്തിയേഴ് ശതമാനവും രക്താർബുദമായ ലിംഫോമയ്ക്കുള്ള സാധ്യത നൂറ്റിയെഴുപത്തിമൂന്ന് ശതമാനവുമാണ്. Tattoo ചെയ്യുമ്പോൾ സമീപ കോശങ്ങളിലേക്ക് tattoo മഷി ഇടപഴകുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. Tattoo മഷി രക്തപ്രവാഹത്തിലൂടെ മറ്റ് അവയവങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. ഈ tattoo മഷിയിലാകട്ടെ കാർബൺ ബ്ലാക്ക് പോലെയുള്ള അർബുദകാരിയായ രാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.